ഓറഞ്ച് മീശയാ. ഗുരുവായൂരമ്പലം നടയിൽ കണ്ടെന്നല്ലേ? ഏ, ഗുരുവായൂരമ്പലം നടയിൽ കണ്ടെന്നല്ലേ?
ഇല്ല, അത് ഞാൻ കാണാൻ വന്നില്ല.
ഇന്ന് ആന്റി കാണാൻ വരാം. ഓക്കെ, ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ മാളുള്ളതുകൊണ്ട് ഞാൻ മാളുണ്ട് ഹാൻഡ് ഓവർ ചെയ്തു. എല്ലാവർക്കും കഴിക്കണ്ടേ? ഗൈസ്, ഞാൻ പെട്ടു guys. Hello, this is Ajay Krishna here. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ്, നമ്മുടെ അല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കിടന്നുറങ്ങും. പിന്നെ നാളെ രാവിലെ എണീറ്റിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും, എനിക്ക് കുക്കിംഗ് അറിയില്ല കേട്ടോ. അപ്പം എന്തൊക്കെ പാളിച്ചകളാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻ്റെ ഡേ ഇൻ my life ആയിരിക്കും. അപ്പം welcome to my YouTube channel and my Instagram channel. Bye bye. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഷൈനെ വിളിക്കാൻ പോണ്. ഷായില്ലേ കയ്യിൽ? ഷായി ഉണ്ട്, നമ്മൾ സങ്കല്പിച്ച് വിളിക്കാം. ഷൈനി, good morning.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
മാള് വന്ന് ദോശ ഉണ്ടാക്കും. ഗൈസ്, ഞാൻ പെട്ടു ഗൈസ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇതൊക്കെ എന്ത്?
ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ മാളുള്ളതുകൊണ്ട് ഞാൻ മാളുണ്ട് ഹാൻഡ് ഓവർ ചെയ്തു. എല്ലാവർക്കും കഴിക്കണ്ടേ? എന്തിനു പറയും?
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ല.
ദോശ ഉണ്ടാക്കാം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ, ബാ. കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Good morning.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ.
എന്താ ചെയ്യുന്നേ? മീശ. യെസ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഗുരുവായൂരമ്പലം നടയിൽ കണ്ടെന്നല്ലേ? ഏ, ഗുരുവായൂരമ്പലം നടയിൽ കണ്ടെന്നല്ലേ?
ഇല്ല, അത് ഞാൻ കാണാൻ വന്നില്ല.
ഇന്ന് ആന്റി കാണാൻ വരാം. ഓക്കെ.
ആന്റി കണ്ടിട്ടുണ്ടോ ഗുരുവായൂരമ്പലം? ഇല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ, പറയ്.
Okay aunty.
അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫിൻ്റെ പകുതി പാർട്ട് മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവാണ് ഗൈസ്. അപ്പോൾ see you in next vlog. Bye.